ഫ്രണ്ട്സേ, അനുമോൾ തന്നെ കസേര വന്ന് സിറ്റ് ഔട്ട് ഇരിപ്പുണ്ട്. ഇപ്പൊ തനിയെ നടക്കുകയൊക്കെ ചെയ്യും. ആൾക്ക് ഓർമ്മശക്തിയും സംസാരവും കൂടെ ഒന്ന് കിട്ടിയാൽ.
ദിവസം രാവിലെ വീഡിയോ ഇടും. ഫെബ്രുവരി മാസത്തിലാണ് ഇത്, ജൂണിലുണ്ട്. ക്രെഡിറ്റ് പതിനായിരം, ആയിരം, നൂറ്, എല്ലാവരും വീഡിയോ കണ്ടിട്ട് ക്രെഡിറ്റ് ചെയ്യുന്ന പൈസയാണ് അതൊക്കെ. എല്ലാം പൈസ ഇടും. ഈ പൈസയിൽ നിന്നെല്ലാം ഡെബിറ്റ് ചെയ്യും. പതിനായിരമോ ഇരുപതിനായിരമോ ഒക്കെ വെച്ച് എല്ലാ പൈസയും എടുത്തിട്ട് തന്നെത്താനെ.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മലയാളികൾക്ക് പ്രത്യേകിച്ച് ഒരു സ്വഭാവമുണ്ട്. നമ്മൾ ഈ ആരെങ്കിലും കൈ നീട്ടി കഴിഞ്ഞാൽ ചിലപ്പോൾ സഹായിക്കാറുണ്ട്. പ്രത്യേകിച്ച് ഇന്ന് ഓൺലൈനിലൂടെ ഒരുപാട് ചികിത്സാ സഹായങ്ങളും അല്ലാതെ പല രീതിയിലുള്ള സഹായങ്ങളും തേടി പല പോസ്റ്റുകളും നമ്മൾ ഡെയിലി നമ്മുടെ ലൈഫിൽ കാണാറുണ്ട്. അതിൽ പല രീതിയിലും പല പോസ്റ്റുകളിലും നമ്മൾ സഹായിക്കാറുമുണ്ട്. നമ്മൾ നമ്മുടേതായ നമ്മളെ കൊണ്ട് കഴിയുന്ന പോലെ സഹായിക്കാറുണ്ട്. നമ്മൾ കഴിഞ്ഞില്ലെങ്കിൽ ഷെയർ ചെയ്യാറുണ്ട്. അപ്പൊ ഈ ഷെയറിലെല്ലാം പൈസയാണ് കിട്ടുന്നത്. അപ്പൊ നമ്മൾ വിചാരിക്കുന്നതിനപ്പുറം സഹായം അവർ ചിലപ്പോൾ ഒരു ലക്ഷം രൂപയാണ് പ്രതീക്ഷിച്ചെങ്കിൽ പത്ത് ലക്ഷം രൂപ ചിലപ്പോൾ ഷെയറിലൂടെയും ഈ പറയുന്ന പോലെ പലരും സഹായിച്ച് അവർക്ക് കിട്ടാറുണ്ട്. അതുകൊണ്ട് ഈ വിചാരിക്കുന്നതിന്റെ ഇരട്ടിയുടെ ഇരട്ടിയുടെ ഇരട്ടി കിട്ടിയാണ് മുന്നോട്ട് പോകുന്നതെന്ന് എനിക്ക് എനിക്ക് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോ ഈ ചികിത്സാ സഹായം അല്ലെങ്കിൽ ഇതുപോലത്തെ സഹായ വീഡിയോകളും പോസ്റ്റുകളും ഇട്ടിട്ട് അതിനൊരു തട്ടിപ്പാക്കി മാറ്റുന്നത് വെറും വെറും പരിപാടിയാണെന്നേ ഞാൻ പറയത്തുള്ളൂ. അതും സ്വന്തം ഭാര്യയെ വെച്ചിട്ട് അങ്ങനെ ഒരു തട്ടിപ്പ് നടത്തുന്നുണ്ടെങ്കിൽ, അതും സുഖമില്ലാത്തൊരു ഭാര്യയെ വെച്ചിട്ട് അങ്ങനെ ഒരു തട്ടിപ്പ് നടത്തുന്നുണ്ടെങ്കിൽ അത് ലോകപോക്തനമെന്നേ ഞാൻ പറയത്തുള്ളൂ. മനസ്സിലായോ? ഉം അപ്പൊ നമ്മൾ ഈ ഫേസ്ബുക്കിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും ചിലപ്പോൾ നിങ്ങൾ അബി അല്ല അനു ആൻഡ് അഭിനവ് എന്ന് പറഞ്ഞിട്ട് J P Anu and Abhinav എന്ന് പറഞ്ഞിട്ടൊരു ഫേസ്ബുക്ക് പേജ് ഉണ്ട്. അവിടെ സ്വന്തം ഭാര്യയെ, സുഖമില്ലാത്ത ഭാര്യയെ എന്നും പോസ്റ്റുകൾ ഇട്ടിട്ടിട്ട് ചികിത്സാ സഹായം തേടാറും ഇങ്ങനത്തെ പരിപാടികളാണ് നടക്കാറ് അവിടെ എന്നും. അതായത് അവൻ ഇങ്ങനെ ഓരോ ഭാര്യ അത് ചെയ്തു ഇത് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ പോസ്റ്റുകൾ ഇടും. അതിൽ ഒന്ന് രണ്ട് പോസ്റ്റുകൾ ഞാനിവിടെ ഒന്ന് കൊടുക്കാം. ഇവൻ ഇവന്റെ ഭാര്യയ്ക്ക് എന്ത് സംഭവിച്ചെന്നപ്പോൾ ചോദ്യം കാണും. ചിലപ്പോൾ അറിയാത്തവർക്കും പറഞ്ഞുതരാം. രണ്ടുപേർക്കും ഒരു ആക്സിഡന്റ് പറ്റി. അപ്പൊ അവന് ചെറിയൊരു പൊട്ടൽ എന്തോ ഷോൾഡറിൽ എന്തോ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അവന്റെ ഭാര്യയ്ക്ക് തല തട്ടി അത് ഓർമ്മയുടെയും കാര്യം മൊത്തത്തിൽ മൊത്തത്തിൽ അവരെ ബാധിച്ചിട്ടുണ്ട്. അവരുടെ നമ്മളെ തമ്മിൽ നോക്കുമ്പോൾ നിങ്ങൾ അവരുടെ പ്രീവിയസ് ഫോട്ടോ കാണാം. അപ്പൊ ഇപ്പോൾ അവരുടെ അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ ആർക്കായാലും ഒരു സഹതാപം തോന്നും. ഇങ്ങനത്തെ വീഡിയോസ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഞാനായാലും നിങ്ങളായാലും സഹായിച്ചു പോകും. അപ്പൊ ആ സിറ്റുവേഷൻ ഞാൻ ഒന്ന് കാണിക്കാം.
ഹലോ ഫ്രണ്ട്സ്, ഇന്നലെ അനുമോള് അനുമോള് ഓടിക്കുന്ന സ്കൂട്ടറിൻ്റെ മണ്ടയ്ക്ക് വന്നിരുന്നിട്ട് എന്നെയും കൂടെ വിളിച്ച് കയറ്റാൻ നോക്കി. അതിൽ എൻ്റെ കൈ പിടിച്ച് സീറ്റിലോട്ടിരിക്കാൻ പറഞ്ഞു. ഇങ്ങനെ കൈ കാണിച്ചിട്ട് ഞാനിങ്ങ് മാറി നിന്ന് അപ്പം അനുമോള് സ്കൂട്ടറിൻ്റെ മണ്ടയ്ക്ക് വന്നിരിക്കുകയാണ്.
ഓടിക്ക് ഓടിക്ക് സ്കൂട്ടർ ഓടിച്ച്. അവിടെ സ്കൂട്ടറിന്റെ പുറത്ത് കയറിയിരിക്കുന്നു കണ്ടോ? അവളെ സ്കൂട്ടർ അവിടെ സ്കൂട്ടറിന്റെ മണ്ടയ്ക്ക് വന്നിരിക്കുക. സ്കൂട്ടർ ഓടിച്ചോ. പെതുക്കെ ഇറങ്ങ്, പെതുക്കെ ഇറങ്ങ്, പെതുക്കെ ഇറങ്ങ് മോള്. ഉം, ആ ഓ.
ഈ ഒരു അവസ്ഥ കണ്ടാൽ ആർക്കാരും ഉറപ്പായിട്ട് കണ്ടു കഴിഞ്ഞാൽ വിഷമം വരും. അതിൽ ഈ സഹായിക്കാൻ ഉള്ള മെന്റാലിറ്റി ഉള്ളവർ ഉറപ്പായിട്ട് അവർക്ക് സഹായിക്കുകയും ചെയ്യും. കൂടുതലും എൻ്റെ ഒരു അറിവിൽ ഈ സഹായം, ചികിത്സാ സഹായം അല്ലെങ്കിൽ ഇങ്ങനത്തെ സഹായങ്ങൾ ഇട്ടൊരു പോസ്റ്റ് ഇടുമ്പോൾ കൂടുതൽ പുറത്തുനിന്ന് ഗൾഫ് രാജ്യങ്ങളിൽ നിന്നൊക്കെയാണ് അവിടെയുള്ള മലയാളികളൊക്കെ കൂടുതൽ സഹായിക്കാറുണ്ട്. നല്ലൊരു എമൗണ്ടൊക്കെ കൊടുത്ത് സഹായിക്കാറുണ്ട്. അത് അത് ഒരു മോശമായ കാര്യമൊന്നല്ല പറയുന്നത്. പക്ഷേ ഇതുപോലെയുള്ള ചിലവന്മാർ നാറുകൾ തട്ടിപ്പ് ഇതിൻ്റെ ഇടയിൽ കൂടി നടത്താറുണ്ട്. അതാണ് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത. അവൻ്റെ ഭാര്യയെ വെച്ചിട്ട് തന്നെ അവൻ ഈ ഒരു തട്ടിപ്പ് നടത്തി, ആ വയ്യാത്ത ഭാര്യയെ വെച്ച്. എന്തായാലും ഒരു വീഡിയോ കൂടി ഞാൻ ഒന്ന് കൊടുക്കാം.
ഹലോ ഫ്രണ്ട്സേ, രാവിലെ കട്ടിലിൽ നിന്ന് എടുത്ത് ഇഞ്ഞ് ചാടി കേട്ടോ. ആരും കണ്ടില്ല, ശ്രദ്ധിച്ചില്ല. കട്ടിലിൽ നിന്ന് എടുത്ത് ഒറ്റ ചാട്ടം. ആ തല ഇടിച്ചോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല, ശ്രദ്ധിച്ചില്ല. അതാണ്ട് ഇപ്പൊ ഇവിടെ വന്നിരുന്ന് പുറത്തോട്ട് ഓടാൻ കിടന്ന് ശ്രമിക്കുകയാണ് കേട്ടോ. പുറത്തോട്ട് ഓടാൻ കിടന്ന് ഓടാൻ ശ്രമിക്കുകയാണ്. അതിനിവിടെ ഡോറ് രണ്ടും പൂട്ടിരിക്കുകയാണ്, അടുക്കള ഡോറും മെയിൻ ഡോറും. കണ്ടിരിക്കുന്നുണ്ട്. എന്നിട്ട് കണ്ട ഡോറ് തുറക്കാൻ പോവാണ്. ഡോറ് തുറക്കാൻ പോവാ. ആ ഡോറ് തുറ, തുറക്ക്. എനിക്ക് വയ്യ, എനിക്കറിയത്തില്ല, എനിക്കറിയത്തില്ല ഡോറ് തുറക്കാൻ. ഡോറ് തുറക്ക്, ഡോറ് തുറന്നേ മോള്. ഡോറ് പുറത്ത് ഓടാനല്ലേ, ഓടാനല്ലേ നിൽക്കുന്നേ? ഏ ഓടാനല്ലേ നിൽക്കുന്നേ? എനിക്കറിയത്തില്ല, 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 എനിക്കറിയത്തില്ല. എന്റെ എന്നെ പിടിച്ചോണ്ട് പോവാ തുറക്കാൻ. ആ ആ ആ ആ ആ ആ നോക്കട്ടെ. ഓ അയ്യോ പറ്റുന്നില്ല, അയ്യോ പറ്റുന്നില്ല, പറ്റുന്നില്ലടാ, പറ്റുന്നില്ല, പറ്റുന്നില്ല. ഇനി എന്തോ ചെയ്യും? ഡോർ തുറക്കാൻ പറ്റുന്നില്ല. എനിക്കറിയത്തില്ല, എനിക്കറിയത്തില്ല, എനിക്കറിയത്തില്ല. ഞാൻ പോവാ, എനിക്കറിയത്തില്ല. ആ അവിടെ ഇരുന്നു.
ഇതൊരു ഒരു മിനിറ്റിന്റെ വീഡിയോ ആണ്. ഈ വീഡിയോ കാണുമ്പോൾ നമ്മൾ എന്താ ഫസ്റ്റ് ചിന്തിക്കുന്നത്? ഓ, ഇത് വയ്യ, ഭാര്യയ്ക്ക് സുഖമില്ല, എന്തായാലും ഒരു ആക്സിഡന്റിൽ ഒരു സംഭവം ഇങ്ങനെ സംഭവിച്ചു, ഓർമ്മയുടെ പ്രശ്നമൊക്കെ വന്നു. അപ്പോൾ അവരെ നന്നായിട്ട് കെയർ ചെയ്യുന്ന, അവർക്കെല്ലാം എല്ലാ രീതിയിലും സഹായിക്കുന്ന ഒരു ഭർത്താവിനെയാണ് നമ്മളവിടെ കാണുന്നത് അല്ലേ? ഈ ഒരു മിനിറ്റ് വീഡിയോയിൽ മാത്രം അത് ചിന്തിക്കണം. അത് നമ്മളാരും ചിന്തിക്കത്തില്ല. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ അവരുടെ ചികിത്സാ സഹായത്തിനും മറ്റു കാര്യങ്ങൾക്കൊന്നും വേണ്ടിയിട്ട് ഒരുപാട് പേര് പൈസ അയച്ചു കൊടുക്കും, ഉറപ്പാണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ഒരുപാട് അയക്കുന്ന ആൾക്കാരെ തെറ്റല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഈ അയച്ച പൈസ ഏതാണ്ട് ഇരുപത്തഞ്ച് ലക്ഷത്തോളം അയച്ചു കൊടുത്ത പൈസ ഇവൻ പുട്ടടിച്ചു ഒറ്റയ്ക്ക്. ഉം അവരുടെ ചികിത്സയ്ക്കെന്നോ അവരുടെ ചെലവിനോന്നോ പറഞ്ഞ് അഞ്ച് പൈസ കൊടുക്കാണ്ട് ഇവൻ ഒറ്റയ്ക്ക് മൊത്തം പുട്ടടിച്ച് ഭയങ്കര എൻജോയ്മെന്റ്. ചുമ്മാ പൈസ കിട്ടല്ലേ, ഏഹ് ചുമ്മാ ഇരുന്ന് ഇരുന്ന ഇരിപ്പിന് ചുമ്മാ പൈസ ഒഴുകിക്കൊണ്ടിരുന്ന അവൻ അങ്ങ് പുട്ടടിച്ച് ലാവിഷ് ലൈഫ് അങ്ങ് തുടർന്നു. ഉം ലാവിഷ് ലൈഫ് തുടർന്നാലേ ഒന്നും പറയില്ല. പക്ഷെ ആ കൂട്ടത്തിൽ സ്വന്തം ഭാര്യയും ആ നോക്കേണ്ട ഒരു ഇതുണ്ട്. അവരുടെ സർജറിക്കോ ചികിത്സയ്ക്കോ എന്തിനെങ്കിലുമൊക്കെ ആ പൈസ ഷെയർ ആക്കേണ്ടായിരുന്നു. സർജറിക്ക് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവൻ പൈസ പിരിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ അവന്റെ ഉടായ്പ പരിപാടികളൊക്കെ തൂക്കി പൊളിഞ്ഞടുങ്ങിയിട്ടുണ്ട്. അതായത് നമ്മുടെ ചങ്ങാതിക്കൂട്ടം എന്ന് പറയുന്ന ചാനലിൽ ഈ പറയുന്ന പെൺകുട്ടിയുടെ അമ്മ അടക്കം ഒരു വീഡിയോ കൊടുത്തിട്ടുണ്ട്. അതിൽ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് അടക്കം കാണിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ വിചാരിക്കും നിനക്ക് നാണമില്ലടാ ഇതൊക്കെ കുത്തിപ്പിടിച്ച് പൊക്കിക്കൊണ്ടുവന്ന് നിനക്കൊക്കെ വീഡിയോ ചെയ്യാനെന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് ഓഫ് കോഴ്സ് തോന്നും, ഇല്ലെന്നൊന്നും ഞാൻ പറയില്ല.
ഏഹ് അപ്പോൾ ഇങ്ങനത്തെ ചതിപ്പരിപാടികൾ ചെയ്യണവന്മാരെ ചൂണ്ടിക്കാണിക്കണം. കാരണം നാളെ ഇതുപോലെ ഏവനെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട് മൈൻഡിൽ ഓടുന്നുണ്ടെങ്കിൽ അവൻ അറിയണം, ഇന്നല്ലെങ്കിൽ നാളെ എന്നെ ഇതുപോലെ ഏറലാക്കുമെന്ന്. ആ ഒരു മെന്റാലിറ്റി വേണം. പിന്നെ സഹായിക്കുന്ന എല്ലാ ആൾക്കാരടുത്താണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ സഹായിക്കുമ്പോൾ ജസ്റ്റ് ഒരു പോസ്റ്റ് കണ്ട് സഹായിക്കാതിരിക്കുക, അതിനെപ്പറ്റി ഒന്ന് അന്വേഷിക്കാൻ ശ്രമിക്കുക. ഏഹ് ഒരു മിനിറ്റ്, ഒരു അഞ്ച് കുറച്ച് സമയം എടുത്ത് അതൊന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ അത്രയും ബെറ്റർ ആയിരിക്കും എന്ന് പറയാം. കാരണം ഈ ഇടയ്ക്ക് നമ്മുടെ അജ്മൽ എന്ന് പറയുന്ന ഒരു ഫ്രണ്ടുണ്ട്, അവൻ ഒരു പോസ്റ്റ് അവൻ ഇൻസ്റ്റയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഇതുപോലെ സഹായത്തിന്റെ പേരിൽ ഈ ക്യു ആർ കോഡുകൾ മാറ്റി എടുത്ത് എഡിറ്റ് ചെയ്ത് വെച്ചിട്ട് വേറെ ഫേക്ക് അക്കൗണ്ടുകൾ ഓരോരുത്തന്മാർ പോസ്റ്റ് അങ്ങനെ ഇട്ട് ഷെയറായി അതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ള സാധനമൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് സഹായിക്കുന്നവർ ഇനി മുതൽ സൂക്ഷിക്കുക. എല്ലാ മേഖലകളിലും ഇപ്പൊ തട്ടിപ്പാണ്. പക്ഷേ അതിനേക്കാളും അതിന്റെ അപ്പുറം തട്ടിപ്പാണ് ഇവിടെ ഭർത്താവ് എന്ന് പറയുന്ന ഇവൻ നടത്തിയത്, സ്വന്തം ഭാര്യയെ വെച്ചിട്ട് ഈ ഒരു തട്ടിപ്പ്. ഉം എന്തായാലും ചങ്ങാതി കൂട്ടത്തിൽ വന്ന വീഡിയോ ഞാൻ ഒന്ന് കൊടുക്കാം.
അവിടുന്ന് രക്ഷപ്പെട്ട് ഇവിടെ വന്ന് നിൽക്കുകയാണ്. ഇപ്പോൾ ഇത്ര നാളും സോഷ്യൽ മീഡിയയിൽ പത്ത് എഴുപത്തിയായിരം ഫോളോവേഴ്സ് ഫോളോവേഴ്സ് ഉണ്ട്. സോഷ്യൽ മീഡിയയിലെ അക്കൗണ്ട് വഴി ആണ്ടെ ഓരോ ദിവസം രാവിലെ വീഡിയോ ഇടും. ഫെബ്രുവരി മാസത്തിലാണ് ഇത്, ജൂണിലുണ്ട്. ക്രെഡിറ്റ് പതിനായിരം ആയിരം നൂറ് എല്ലാവരും വീഡിയോ കണ്ടിട്ട് ക്രെഡിറ്റ് ചെയ്യുന്ന പൈസയാണ് അതൊക്കെ. എല്ലാ പൈസ ഇടും. ഈ പൈസയിൽ നിന്നെല്ലാം ഡെബിറ്റ് ചെയ്യും. പതിനായിരമോ ഇരുപതിനായിരമോ ഒക്കെ വെച്ച് എല്ലാ പൈസയും എടുത്തിട്ട് തന്നെ താനെ തിന്നും, അടിച്ചുപൊളി ട്രിപ്പ് കാര്യങ്ങളെല്ലാം നടക്കും. ഈ പെൺകുട്ടിയുടെ ചികിത്സയും മറ്റുള്ള കാര്യങ്ങളുമായിട്ട് ഒരു ശ്രദ്ധയും കൊടുക്കത്തില്ല. ആ പൈസയൊക്കെ എങ്ങനെയാണ് ഇവർ കണ്ടെത്തിക്കൊണ്ടിരുന്നതെന്ന് ചോദിക്കുമ്പോഴാണ് നമ്മൾ ഞെട്ടിക്കുന്നത്. എങ്ങനെയാ അമ്മേ? ആ
ഇങ്ങനെ ഇവൻ പത്മാവതി കിടന്നപ്പോഴാണെങ്കിൽ അവൻ്റെ ആളുകൾ അവൻ്റെ കയ്യിൽ ഒരു പൈസ ഇല്ലായിരുന്നു. ഞങ്ങൾ രണ്ടര ലക്ഷം രൂപ പത്മാവതി ഞാനും എൻ്റെ മോക്കും എവനും വേണ്ടി ഞങ്ങൾ അടച്ച്. എൻ്റെ മൂ ഞാനൊരു വീട്ടിൽ നിന്ന് പൈ അവിടെ ചെന്ന് അമ്പതിനായിരം അവിടുത്തെ അണ്ണ അയച്ചു തന്നു. അങ്ങനെ പലരും എൻ്റെ നാട്ടുകാരെ നല്ലവരും എൻ്റെ സഹോദരങ്ങളും എൻ്റെ മൂത്ത മോടെ ഒരു നാല് പവൻ്റെ സ്വർണം ഞാൻ മേടിച്ച് പണയം വെച്ച് പിന്നെ അവിടെ എസ് ബി ഐ ഇപ്പോഴും ഇരിപ്പുണ്ട്. അതിൻ്റെ റെപ്സീറ്റ് ഞങ്ങളുടെ കയ്യിലുണ്ട്. ഞാൻ വീഡിയോ ചെയ്ത് കാണിച്ചു തരാം.
ഇനി എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇനി ഒരിക്കലും
ഭയങ്കര അഭിനയ അഭിനയിച്ച് എൻ്റെ കുഞ്ഞിനെ അഭിനയിച്ച് അഭിനയിച്ച് അവൻ പൈസ ഉണ്ടാക്കുമായിരുന്നു. അവൻ്റെ നേട്ടം ഇവളെ എത്രമാത്രം വെച്ച് പൈസ ഉണ്ടാക്കാമോ ലോകരുടെ മുമ്പിൽ അവൻ നല്ല സ്നേഹമുള്ള ഭർത്താവായിട്ട് അഭിനയിക്കും.
സത്യം ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ആരായാലും പറഞ്ഞു ഇത്രയും സ്നേഹമുള്ള ഒരു ഭർത്താവ് വേറെ ഇല്ലെന്ന്. അമ്മാതിരി അഭിനയമാണ് അവന് അവിടെ അഭിനയിച്ച്, അഭിനവല്ലേ അഭിനയിക്കുന്നു, നന്നായിട്ട് അഭിനയിക്കുന്നുണ്ടായിരുന്നു. സ്വന്തം ഭാര്യയെ വെച്ചിട്ട് അവൻ ഇങ്ങനെ ഒരു ഒരു ട്രാപ്പ്, ജനങ്ങളെ പറ്റിച്ച് പൈസ ഉണ്ടാക്കി, നാട്ടുകാരെ പറ്റിച്ച് പൈസ ഉണ്ടാക്കി, ഇങ്ങനെ ഒരു ട്രാപ്പ് ചെയ്തവൻ പൈസ ഉണ്ടാക്കി ഒറ്റയ്ക്ക് പുട്ടടിച്ചു. ഏഹ് നീ നിന്റെ ഭാര്യയുടെ ചികിത്സയ്ക്കോ കാര്യങ്ങൾക്കോ ഒന്ന് വേണ്ടി പറഞ്ഞ് പിരിച്ച പൈസയാണ് അല്ലേ? ഓരോ ഓരോ കഷ്ടതകൾ കാണിച്ചും ഇല്ലാത്ത രീതിയിൽ അവരെ വിട്ട് ഓരോന്ന് കാണിപ്പിച്ചും അവർ അവര് അവർക്ക് ഓർമ്മയുടെ വിഷയം കാര്യങ്ങളുണ്ട്. നീ അത് വെച്ചിട്ട് സ്നേഹം, ഭയങ്കര സ്നേഹമുള്ള ഒരു ഭർത്താവെന്ന് പറഞ്ഞ് സൊസൈറ്റിയുടെ മുന്നിൽ അഭിനയിച്ച് കാണിച്ചുകൊണ്ട് അവരെ വെച്ച് മുതലാക്കി. ഇതുപോലത്തെ ഒരു നാരിയെ ഞാൻ വേറെ കണ്ടിട്ടില്ല. ഇതൊക്കെ ഓരോന്നും ഇപ്പൊ ഓരോ സ്റ്റൈലിലാണ് തട്ടിപ്പുകൾ നടക്കുന്നത്, പല രീതിയിൽ പല ഷേപ്പിൽ.
അടുത്ത് ബാക്കി കേട്ടോക്കാം.
എവനെയും കൊണ്ടുള്ള ശല്യം സഹിക്കാൻ വയ്യാന്ന് പറയാൻ പേടിയുണ്ടായവൻ ഞങ്ങളെ കൊല്ലും. അതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത്. ഞങ്ങൾ ഒരുപാട് ത്യാഗങ്ങൾ ഈ പത്ത് മാസം കൊണ്ട് അനുഭവിക്കുക. ഈ കുഞ്ഞിനെ കൊല്ലാൻ ഒരുങ്ങി അവൻ കൊങ്ങായിക്ക് പിടിച്ച് കട്ടിലേ കൊണ്ടിട്ടിട്ട് നാക്കും കടിച്ചു പിടിച്ച് റൂമും പൂട്ടി ഞങ്ങൾ കിടന്ന് നിലവിളിച്ച് നാട്ടുകാരെ അവിടുത്തെ നല്ലവർ വന്ന് പറഞ്ഞ്, നിങ്ങൾ ഈ കുഞ്ഞിനെ നിങ്ങൾക്കും ജീവൻ വേണമെങ്കിൽ കൊണ്ടുപോകുക, എവൻ മഹാ ക്രിമിനൽ മൈൻഡുള്ളവനാ, എവൻ നിങ്ങളെ കൊല്ലും, എന്തിനും ചെയ്യാൻ എവൻ മടിക്കാത്തവനാ, അതുകൊണ്ട് നിങ്ങൾ ഈ കുഞ്ഞുങ്ങളെ കൊണ്ട് കുഞ്ഞിനെയും കൊണ്ട് നിങ്ങളുടെ വീട്ടിൽ പോയി ഉള്ള സൗകര്യത്തിൽ നിങ്ങൾ ജീവിക്കും, ഞങ്ങൾ വരാൻ ഇവിടെ വഴി സൗകര്യമില്ല, അകത്തൊരു ബാത്റൂം ഇല്ല, പൈലരുവിൻ്റെ ആ വീട്. അതുകൊണ്ട് അവൻ്റെ ത്യാഗങ്ങൾ മൊത്തവും സഹിച്ച് ഞങ്ങൾ അവിടെ നിന്ന്. ഞങ്ങൾക്ക് അവൻ ആഹാരം എടുക്കാൻ എടുക്കുമ്പോൾ ഞങ്ങളെ ഓരോ ആക്ഷേപങ്ങൾ മൂന്ന് വട്ടം എൻ്റെ കൊങ്ങായിക്ക് കുത്തിപ്പിടിച്ച് ഈ കുഞ്ഞിന് എണ്ണ മേടിക്കത്തില്ല, ഇതിന് ആഹാരത്തിന് നമ്മൾ പത്ത് വട്ടം പറയുമ്പോഴാണ് അതിൻ്റെ പകുതി മേടിച്ചുകൊണ്ട് തരുന്നത്. ഞങ്ങൾ ഈ ത്യാഗങ്ങളെല്ലാം അനുഭവിച്ച് അവിടെ നിന്ന് ഞങ്ങളുടെ വീട്ടിലെ അവസ്ഥ കൊണ്ടാണ് ഞങ്ങൾ അവിടെ നിന്ന്. എന്നിട്ട് ഈ കുഞ്ഞിൻ്റെ പേര് ഇഷ്ടം പോലെ പൈസ വന്നത് മൊത്തം അവൻ ദുര്യോഗം ചെയ്യുക. അതിന് എണ്ണയില്ല, സോപ്പില്ല, അതിന് ആഹാരം മേടിക്കത്തില്ല. അവൻ ടൂറ് മെനഞ്ഞാന്ന് ടൂറ് പോയി. ടൂറ് പോയിട്ട് വന്നാൽ ഞാൻ പറഞ്ഞു വില്ലൂർ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകണമെന്ന് മെഡിസിറ്റിയിലെ സാറ് പറഞ്ഞു. ഞാൻ പറഞ്ഞു കുഞ്ഞിനെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞു എൻ്റെ പൈസ ഇല്ല. അന്നേരം ഞാൻ ചോദിച്ചു നിനക്ക് ടൂറ് പോകാൻ പൈസ ഉണ്ടോ? അന്നേരം എന്നെ തെറി വിളിച്ചോണ്ട് കൊങ്ങായിക്ക് കുത്തിപ്പിടിച്ചവൻ ഞാൻ മേടിച്ചു കൊടുത്ത ഊണുമേശ അടിച്ചു പൊട്ടിച്ച് അതിൻ്റെ ചില്ലും കൊണ്ട് എന്നെ എൻ്റെ ഈ കുഞ്ഞിനെ കുത്തി കീറാൻ വന്ന് ഞങ്ങളങ്ങനെ ജീവൻ കൊണ്ട് അവിടെ നിന്ന് രക്ഷപ്പെട്ടു. ആ നാട്ടുകാരും ഞങ്ങൾക്ക് സഹായം ചെയ്ത പൈസ എല്ലാം ഇവൻ പത്തിരുപത്തഞ്ച് ലക്ഷത്തോളം പൈസ ഇവന് കിട്ടി. എൻ്റെ കുഞ്ഞിൻ്റെ നഷ്ടപരിഹാരം മേടിച്ച് ഇതെല്ലാം ഇവൻ ദുര്യോഗം ചെയ്തു. ഒരു വട്ടം പോകുമ്പോൾ അയ്യായിരം രൂപയാവും. ഇവൻ എന്നിട്ട് വീഡിയോ ഇടുന്നത് അനുമോക്ക് പതിനായിരം ആവും, ഇരുപതിനായിരം ആവും, മുപ്പതിനായിരം ആവും. കോയമ്പത്തൂർ പോകുന്ന പത്ത് വട്ടം പോയി പത്ത് വട്ടം ഇവൻ ഒറ്റയ്ക്ക് കാറ് വിളിച്ചാ പോകുന്നത്. അന്നേരം വില്ലൂർ കൊണ്ടുപോകാൻ പറഞ്ഞപ്പോ അവൻ പറഞ്ഞു നിന്റെ മോളെ കൊണ്ട് എന്റെ പൈസ ഇല്ലടി എന്ന് പച്ച തെറിയാ വിളിക്കുന്ന. ആ പരിസരവാസികൾക്കും ആ നാട്ടുകാർക്കും അറിയാം അവിടെ അന്വേഷിച്ച്.
അതൊന്നും അല്ലല്ലോ അമ്മ വീഡിയോയിലൊക്കെ കാണുന്നത്.
അതല്ല, ഇവൻ പൈസയ്ക്ക് വേണ്ടി അനുമോളെ അനുമോളെ എന്ന് വിളിക്കുന്നിട്ട് അവൻ ടൂറ്
ഇവനെ അക്ഷരം തെറ്റാതെ വിളിക്കാൻ പറ്റിയൊരു പേര് നിങ്ങൾ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം ഇവനെ. കാരണം എനിക്ക് ഒരുപാട് പേര് വിളിക്കാറുണ്ട്. ഗൈഡ് ലൈൻസിന്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ടാണ് ഞാൻ അവനെ വിളിക്കാത്തത്. അത്രയും നാറിയ പരിപാടിയാണ് അവനൊക്കെ കാണിച്ചു വെച്ചിട്ടുള്ളത്. നിങ്ങൾ കമന്റ് ബോക്സിൽ വിളിക്കണം അക്ഷരം തെറ്റാത്തൊരു പേര് വരും. പിന്നെ ഇനി സഹായിക്കുന്നവർ ഒന്ന് ചിന്തിക്കുക, ഇതുപോലെ അവരുടെ പറ്റുമെങ്കിൽ ഫാമിലിയായിട്ടൊന്ന് കണക്ട് ചെയ്യുന്നത് ബെറ്റർ ആയിരിക്കും. അതിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ എന്തെങ്കിലും കണക്ട് ചെയ്ത് വിളിച്ച് സംസാരിച്ചതിന് ശേഷം, അല്ലാതെ ഈ ഈ മറ്റേ ബാർകോഡ് സാധനം കണ്ടോടനെ പൈസ ഇട്ട് ഷെയർ ചെയ്യാൻ നിൽക്കരുത്. ദയവ് എനിക്കതേ പറയാനുള്ളൂ. പിന്നെ ഇവനെയൊക്കെ ജയിലിൽ അടയ്ക്കുക. ഇവനൊന്നും ഇവൻ അത്രയും തട്ടിപ്പാ, അത്രയും പരിപാടി അവൻ ഈ സൊസൈറ്റിയിൽ കാണിച്ചു വെച്ചിട്ടുള്ള ഒരു ചാരിറ്റിയുടെ പേരിൽ അവൻ തട്ടിപ്പ് നടത്തിയത്, ഭാര്യയുടെ പേരും പറഞ്ഞ് നടത്തി. ഇരുപത്തഞ്ച് ലക്ഷത്തോളം അവൻ എടുത്ത് ചെലവാക്കി അവൻ ടൂറ് പൊയ്ക്കൊണ്ട് നടന്നിരിക്കുന്നു. നാറിയോ.